ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഇതെന്നാണെന്നറിയാവോ സാധനം? തുവരപ്പയർ. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ഉള്ളതാണ്. എനിക്ക് തോന്നുന്നു പണ്ട് എല്ലാ വീട്ടിലും ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഈ തുവരപ്പയർ എന്ന് പറഞ്ഞ സാധനം. ഇപ്പം അങ്ങനെ അധികം ആരും നട്ട് പരിപാലിക്കാറില്ല. കാരണം ഇവനൊരു ഏരിയ അങ്ങനെ കളയുന്നതുകൊണ്ടാണ് മിക്കവരും ഇതുകൊണ്ട് വലിയ പ്രയോജനമില്ല എന്നുള്ള തരത്തിലും, പിന്നെ ഇപ്പോഴുള്ളവർക്കൊന്നും ഇതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് വലിയ അറിവില്ലാത്ത ഒരു പ്രശ്നമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് കുറച്ച് ചന്ദന തൈകൾ എൻ്റെ പറമ്പിൽ കൊണ്ട് നട്ടു. അപ്പം നട്ട സമയത്ത് ഈ ചന്ദനത്തിന് വളം വലിക്കാൻ മറ്റൊരു സസ്യത്തിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ അതിന് ഏറ്റവും പറ്റിയൊരു സാധനമാണ് ഈ തുവര എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഞാൻ ഈ തുവരനെ കൊണ്ട് അതിൻ്റെ ചുവട്ടിൽ നട്ടു. അപ്പോൾ ഈ സാധാരണ ഇതിൻ്റെ ഒരു കൃഷി രീതിയൊക്കെ നമ്മൾ നെറ്റി നോക്കിക്കഴിഞ്ഞാൽ ഒരു മഴ കഴിഞ്ഞതിന് സീസൺ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സംഗതികളുണ്ട്. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ എനിക്ക് തോന്നുന്നു മണ്ണ് നനഞ്ഞു കിടന്നൊരു സമയത്താണ് കുറച്ച് വിത്തുകൾ കിട്ടി. അത് അതിലെ ഇലയൊക്കെ പാകി വെച്ച് ആ കൂടെ കുറച്ച് കപ്പയും കൂടെ നട്ടു വെച്ച് കപ്പ മുഴുവൻ എലി കൊണ്ട്, ഇത് നല്ല ആമ്പക്കടം കപ്പയായിരുന്നു, മുഴുവൻ എലി കൊണ്ട് അതുപോട്ടെ. അപ്പോൾ ഞാൻ ഈ തൂര നട്ടതിന് ശേഷം പിന്നെ നമ്മളതിനെ വലിയ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. കിളുത്ത് കയറി വന്നു. എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ. ചൂടിൽ കാടൊന്നും സാധാരണ കാണരുത് എന്നാണെന്ന് പറഞ്ഞത്. പക്ഷേ എൻ്റെ ഈ പറമ്പ് മുഴുവൻ കാടാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വലിയ വിഷയമൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ ഒരു സീസണിൽ നന്നായിട്ട് കായ്ച്ചത്. അങ്ങനെ ഇവനെ നമ്മൾ പറിച്ചു കൊണ്ടുപോയിട്ട് ഈ പച്ചക്ക് കറി വെച്ചു. നല്ല തേങ്ങയൊക്കെ അങ്ങോട്ട് അരച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത്തരം ടേസ്റ്റിന് ഞാൻ ഒരു പയറ് കറി കഴിച്ചിട്ടില്ല. വേറൊരു തോരൻ, പയറിൻ്റെ തോരൻ കഴിച്ചിട്ടില്ല. നല്ല ടേസ്റ്റ്. അങ്ങനെ ഇവനെക്കുറിച്ച് മൊത്തത്തിലൊരു അന്വേഷണമൊക്കെ നടത്തുമ്പോൾ ഇതൊരു നിസ്സാരക്കാരനല്ല നമ്മുടെ ഈ തുവരപ്പയർ. നമുക്ക് ശരിക്കും കൃഷി ചെയ്യാം. അതിനൊപ്പം തന്നെ ഇതിൻ്റെ ഭയങ്കര ഗുണങ്ങളുണ്ട്, ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ ഈ സാധാരണ സാമ്പാർ പയർ എന്നൊക്കെ പറഞ്ഞ സാധനമില്ലേ, സാമ്പാർ പരിപ്പ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത്, അത് ഈ തുവരപ്പയർ ഉണങ്ങിയ സാധനമാണ് ഈ സാമ്പാർ പരിപ്പായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് വ്യാവസായിക സാധ്യതകളുമുള്ള ഒരു വിളയാണ് നമ്മുടെ ഈ തുവര എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞു നോക്കിയാലോ. ഉഷ്ണമേഖലയിലെ കൃഷിക്ക് അനുകൂലമല്ലാത്ത ഒരു പയർ വിള എന്നാണ് തുവരയെ പറയപ്പെടുന്നതെങ്കിലും കേരളത്തിലെ എല്ലായിടത്തും നിന്ന് നന്നായി വിളയുകയും നന്നായി വിളവ് നൽകുകയും ചെയ്യുന്ന ഒരു പയർ ചെടിയാണ് തുവര. കിളച്ചൊരുക്കുന്ന നീർവാർച്ചയുള്ള സ്ഥലത്ത് അത്യാവശ്യം മണ്ണ് നനഞ്ഞു കിടക്കുന്ന സമയത്ത് തുവരയുടെ വിത്ത് പാകി മുളപ്പിക്കാൻ കഴിയും. പിന്നീട് ഇവ പെട്ടെന്ന് തന്നെ വളർന്ന് അത്യാവശ്യം ചൂടുള്ള അന്തരീക്ഷത്തിൽ കായ്ക്കുവാൻ തുടങ്ങും. വലിയ ജലസേചനം ആവശ്യമില്ലാത്ത ഒരു വിള കൂടിയാണ് തുവര. ഇടയ്ക്ക് ചെറുതായി ഒന്ന് വളം കൂടി നൽകിയാൽ ഏകദേശം ഒരു 5 വർഷം വരെ നല്ല രീതിയിൽ തുവരച്ചെടികൾ വിളവ് നൽകുകയും ചെയ്യും. ഇനി തുവരപ്പയറിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. സാധാരണയായി പയർവർഗ്ഗങ്ങളിൽ ഏറ്റവും കൂടുതൽ ആരോഗ്യ ഗുണങ്ങൾ ഉള്ള ഒന്നായിട്ടാണ് തുവരയെ കണക്കാക്കുന്നത്. Manganese, phosphorus, magnesium, protein, vitamin എന്നിവയ്ക്ക് പുറമെ ഫൈബർ കൂടി അടങ്ങിയ ഒരു ഭക്ഷ്യവസ്തുവാണ് തുവരപ്പരിപ്പുകൾ. ഇവയുടെ ഒരു പ്രധാന ഗുണമായി പറയപ്പെടുന്നത് ശരീരത്തിന് നല്ല ഊർജം നൽകി ക്ഷീണം മാറ്റുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന നല്ലൊരു ഭക്ഷ്യവസ്തു കൂടിയാണ് തുവരപ്പരിപ്പ്. അതിനൊപ്പം തന്നെ ഇവ ശരീരത്തുണ്ടാകുന്ന വിളർച്ചയെ ചെറുക്കുകയും അമിതവണ്ണത്തിന് പരിഹാരം കണ്ടെത്തുകയും ഒക്കെ ചെയ്യും. തുവരപ്പരിപ്പിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ ശരീരത്തിലെ അമിത കൊഴുപ്പിനെ ഇല്ലാതാക്കി ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് നാരുകളടങ്ങിയ ഭക്ഷണമാണ്. മലബന്ധം, ഉയർന്ന കൊളസ്ട്രോൾ ഇവയൊക്കെ കുറയ്ക്കാൻ നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ സഹായിക്കാറുണ്ട്. ഗർഭിണികൾ പതിവായി നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കാറുണ്ട്. രണ്ട് തരത്തിലുള്ള നാരുകളടങ്ങിയ ഭക്ഷണങ്ങളാണ് സാധാരണയായി നമ്മൾ കാണാറുള്ളത്. ലയിക്കുന്ന നാരുകളടങ്ങിയ ഭക്ഷണങ്ങളും ലയിക്കാത്ത നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ. ശരീരത്തിൽ വളരെ കാലം സൂക്ഷിക്കുകയും പഞ്ചസാര ആഗിരണം ചെയ്യാനും സഹായിക്കുന്ന നാരുകളാണ് ലയിക്കുന്നവയായി കരുതപ്പെടുന്നത്. ഓട്സ്, പയർ, ആപ്പിൾ, നട്ട്സ്, സ്ട്രോബെറി തുടങ്ങിയവയൊക്കെ ലയിക്കുന്ന നാരുകളടങ്ങിയ ഭക്ഷണങ്ങളുമാണ്. ഈ പയർ വർഗ്ഗങ്ങളിൽ തുവരപ്പരിപ്പാണ് ഏറ്റവും അധികം ഡയറ്ററി ഫൈബർ കൊണ്ട് സമ്പന്നമാണെന്ന് പറയപ്പെടുന്നത്. മാത്രമല്ല, വളരെ ചെലവ് ചുരുക്കി ഇവ വീട്ടിലുണ്ടാക്കിയെടുക്കാമെന്നതിനാൽ വലിയ മുതൽ മുടക്കുണ്ടാക്കാതെ നമ്മുടെ ഭക്ഷണ ഡയറ്റിൽ ഈ തുവരപ്പരിപ്പിനെ ഉൾപ്പെടുത്തുവാൻ സാധിക്കും. മറ്റൊന്നുള്ളത് ഇവ കൊളസ്ട്രോൾ കുറയ്ക്കുന്നു എന്നതാണ്. അതുകൂടാതെ രക്തസമ്മർദ്ദത്തെ ബാലൻസ് ചെയ്യാനും തുവരപ്പരിപ്പുകൾ നമ്മെ സഹായിക്കുന്നു. ഹൃദയാരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ദഹന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, ഇങ്ങനെ തുവരപ്പരിപ്പ് നൽകുന്ന ഗുണങ്ങൾ വളരെയധികമുണ്ട് മനുഷ്യ ശരീരത്തിന്.